നമസ്കാരം. ഇറാനിലെ ഇസ്രയേൽ ആക്രമണം 10 ദിവസം പിന്നിട്ടതിനു പിന്നാലെ മേഖലയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ് രണ്ട് രാജ്യങ്ങളും. വിഷയത്തിൽ അമേരിക്ക ഇടപെടുകയും ഇറാനിൽ വ്യോമാക്രമണം നടത്തുകയും ചെയ്തതോടെ സംഘർഷം മേഖലയിലാകെ അശാന്തി വിതയ്ക്കുന്നതാണ് ആ ഒരു രീതിയിലേക്കാണ് മാറിയിരിക്കുന്നത്. ഇതിനു പിന്നാലെയാണ് വെടിനിർത്തലുണ്ടായത്. കരാറിന് ശേഷം ഇറാൻ ആക്രമണം നടത്തിയെന്ന് ഇസ്രയേൽ അവകാശപ്പെടുന്നുണ്ട്. ജൂൺ 13-ന് ഇറാനിൽ കയറി ഇസ്രയേൽ ഫൈറ്റർ ജെറ്റുകളും ഡ്രോണുകളും നടത്തിയ ബോംബ് വർഷമാണ് പിന്നീട് അങ്ങോട്ടുണ്ടായ സംഘർഷങ്ങൾക്കെല്ലാം തുടക്കം കുറിച്ചത്. ഇറാന്റെ ഇന്റലിജൻസ് സംവിധാനങ്ങളെല്ലാം മറികടന്ന് ഇസ്രയേൽ എങ്ങനെയാണ് ഇത് കൃത്യമായി നടപ്പിലാക്കിയതെന്ന വലിയ ചോദ്യം അന്ന് തന്നെ ഉയർന്നിരുന്നു. ഇറാന്റെ കൗണ്ടർ മൊസാദ് യൂണിറ്റിന്റെ തലവൻ തന്നെ ഒരു ഇസ്രയേലി ഏജന്റ് ആയിരുന്നുവെന്ന് 2021-ൽ ഇറാൻ മുൻ പ്രസിഡന്റ് മഹൂദ് അഹമ്മദിനി നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ജൂൺ 13-ന് ഇസ്രയേൽ നടത്തിയ ആക്രമണം പെട്ടെന്ന് ഉണ്ടായിരുന്നതല്ല. രഹസ്യാന്വേഷണ വിഭാഗങ്ങളുടെയും മൊസാദിന്റെയും എല്ലാം വർഷങ്ങൾ നീണ്ട പ്രവർത്തനവും ആസൂത്രണവും ഇതിന് പിന്നിലുണ്ടായിരുന്നുവെന്ന് ഇസ്രയേലി മാധ്യമങ്ങൾ പറയുമ്പോൾ നജാദിന്റെ ആ വാക്കുകൾക്ക് വലിയ അർത്ഥങ്ങൾ ലഭിക്കുകയാണ്. കോടിക്കണക്കിന് തുകയാണ് ഇതിനായി ഇസ്രയേൽ ചെലവഴിച്ചത്. The economist ചൂണ്ടിക്കാട്ടുന്നതും ഇത് തന്നെയാണ്. ഇസ്രയേൽ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിനോളം കാര്യശേഷിയുള്ള ചാരസംഘടന ലോകത്ത് വേറെ ഇല്ല എന്നാണ് വെപ്പ്. അങ്ങനെയുള്ള ശക്തമായ സംവിധാനം ഇസ്രയേലുണ്ട് എന്ന അഹന്തയ്ക്ക് മേലാണ് കഴിഞ്ഞ ഒക്ടോബർ 7-ന് ഹമാസ് ആണിയടിച്ചത്. പലസ്തീൻ സായുധ സംഘടന നടത്തിയ രഹസ്യ ഓപ്പറേഷൻ മണത്തറിയാൻ മൊസാദിനായില്ല. 1000-ലധികം പേരെ കൊന്നൊടുക്കിയും 250-ലധികം പേരെ ബന്ദിയാക്കിയുമാണ് ഹമാസ് സംഘം ഇസ്രയേൽ അതിർത്തിയിൽ നിന്നും തിരികെ പോന്നത്. ഇത് മൊസാദിനുണ്ടാക്കിയ നാണക്കേട് ചെറുതായിരുന്നില്ല. വ്യോമ പ്രതിരോധത്തിന്റെ അവസാന വാക്കെന്ന ഇസ്രയേലിന്റെ വീമ്പ് പറച്ചിലിനും അത് അറുതി വരുത്തി. അങ്ങനെ ലോകത്തിനു മുന്നിൽ നാണം കെട്ട മൊസാദിന് ആ അപഖ്യാതി മറികടക്കാൻ ഓപ്പറേഷൻ റൈസിംഗ് ലയൺ ഉപകാരപ്പെട്ടു എന്ന് പറയാം. കൃത്യമായ ആസൂത്രണത്തോടെ ഒരു പിഴവും വരുത്താതെ ഇസ്രയേൽ ടെഹ്റാനിൽ നടത്തിയ ആക്രമണം മൊസാദിന്റെ കൂടി വിജയമായിരുന്നു. ദശാബ്ദങ്ങളായി ഇസ്രയേൽ ഇറാനിൽ അതിവിപുലമായ ഒരു ചാരശൃംഖല കെട്ടിപ്പടുത്തിട്ടുണ്ട് എന്നാണ് വിലയിരുത്തൽ. മൊസാദിന്റെ ചാരന്മാർ രാജ്യത്ത് വർഷങ്ങളായി പ്രവർത്തിക്കുന്നുണ്ട്. മൊസാദിന്റെ ഏജന്റുമാർ ഇറാനിൽ ഒരു ലോഞ്ച് ബേസ് സ്ഥാപിച്ചിട്ടുണ്ടെന്നും ടെഹ്റാനടുത്ത് മിസൈൽ ലോഞ്ചറുകൾ ആക്രമിക്കാൻ സ്ഫോടക വസ്തുക്കൾ വഹിക്കുന്ന ഡ്രോണുകൾ ഉപയോഗിച്ചിട്ടുണ്ട് എന്നും ഇസ്രയേലി ഉദ്യോഗസ്ഥർ പറയുന്നു. ടെഹ്റാനടുത്തുള്ള രഹസ്യ താവളത്തിൽ നിന്ന് മൊസാദ് ചാരന്മാർ വിക്ഷേപിച്ച ഡ്രോണുകളാണ് ഇറാന്റെ മിസൈൽ ലോഞ്ചറുകൾ തകർത്തതെന്നും പറയപ്പെടുന്നുണ്ട്. മൊസാദും ഇസ്രയേൽ സൈന്യവും കഴിഞ്ഞ 3 വർഷമായി തയ്യാറെടുത്ത് നടപ്പാക്കിയതാണ് ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. മാസങ്ങൾ നീണ്ട പദ്ധതിയിലൂടെ സ്യൂട്ട് കേസുകളിലും ട്രക്കുകളിലും ഷിപ്പിംഗ് കണ്ടെയ്നറുകളിലും സ്ഫോടക വസ്തുക്കൾ ഇറാനിലേക്ക് എത്തിക്കുകയായിരുന്നു ആദ്യം ചെയ്തത്. പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടാത്തതോ കൂടാതെ വീഡിയോഗ്രഫിക്ക് വേണ്ടി ഉപയോഗിക്കുന്നതെന്ന് തോന്നിക്കുന്നതുമായ ക്വാഡ്കാപ്റ്ററുകളിലാണ് സ്ഫോടക വസ്തുക്കൾ നിറച്ചത്.
തുടർന്ന് ഇവ ഇറാനിലേക്ക് തന്ത്രപരമായി കടത്തി. ആളില്ലാ പ്ലാറ്റ്ഫോമുകളിൽ നിന്നും വിക്ഷേപിക്കാൻ രൂപകൽപ്പന ചെയ്ത ആയുധങ്ങളും ഇസ്രയേലി പ്രവർത്തകർ ഇറാനിലേക്ക് കടത്തിയെന്ന് വാൾസ്ട്രീറ്റ് ജേർണൽ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുന്നു. വളരെ രഹസ്യാത്മകവും തന്ത്രപരവുമായി തന്നെയായിരുന്നു ഇസ്രയേലിന്റെ ഡ്രോൺ ഓപ്പറേഷനും. ഇസ്രയേൽ ആക്രമണം ആരംഭിച്ചപ്പോൾ തയ്യാറാക്കി നിർത്തിയിരുന്ന സംഘങ്ങൾ വിവിധ ദൗത്യങ്ങൾ നടപ്പിലാക്കി. ചിലർ ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ നിർവീര്യമാക്കി. മറ്റു ചിലർ മിസൈൽ ലോഞ്ചറുകൾ ആക്രമിച്ചു. അസോസിയേറ്റ് പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് വളരെ അടുത്ത് തന്നെ, അതായത് വളരെ അടുത്ത് നിന്ന് ആക്രമിക്കാൻ പാകത്തിന് കൃത്യമായ ആയുധങ്ങൾ മൊസാദ് ഏജന്റുമാർ ഇറാനിലേക്ക് കടത്തിയിരുന്നു. ഇറാൻ മിസൈൽ കേന്ദ്രങ്ങൾക്ക് സമീപം വരെ മൊസാദ് ഏജന്റുമാർ ആയുധങ്ങൾ സ്ഥാപിച്ചിരുന്നുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഇറാനിൽ മൊസാദ് ചാരന്മാരായി തദ്ദേശീയർ തന്നെ ഒരുപാട് പേർ ഉണ്ടായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ഇറാനിലെ സൈനിക താവളങ്ങൾ, ആണവ കേന്ദ്രങ്ങൾ, ആണവ ലക്ഷ്യങ്ങൾ എന്നിവ തിരിച്ചറിയാനായി ഡേറ്റയും ഉപഗ്രഹ ചിത്രങ്ങളും വിശകലനം ചെയ്യാൻ ഇറാൻ നിർമ്മിത ബുദ്ധി ഉപയോഗിച്ചിരുന്നു. AI സംവിധാനം ഫലപ്രദമായി ഉപയോഗപ്പെടുത്തിയാണ് ആക്രമണത്തിന്റെ ഇടം നിശ്ചയിച്ചതെന്ന് ഇസ്രായേൽ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ അസോസിയേറ്റഡ് പ്രസിനോട് പറഞ്ഞു. കഴിഞ്ഞ ഒക്ടോബർ മുതൽ ഈ ശ്രമം ആരംഭിച്ചിരുന്നുവെന്നും പറയപ്പെടുന്നുണ്ട്. ഇതിനായി US നിർമ്മിത AI സംവിധാനങ്ങളും പ്രയോജനപ്പെടുത്തി. News desk, Tatwamayi News.